നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ തുലാസംക്രമം രേവതി നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിരാശിയിൽ രവിയും കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും ഗുളികനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ചന്ദ്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതങ്ങളായ പല മാറ്റങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ജോലിസ്ഥലത്ത് തികഞ്ഞ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രകൾ നടത്തേണ്ട സാഹചര്യം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ കൂടുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മറ്റുള്ളവരിൽ നിന്നും സുഖകരമല്ലാത്ത അനുഭവങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മത്സരങ്ങളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് പരാജയം വന്നു ചേരുവാനും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ജീവിത പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നല്ല സ്നേഹബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കുകയും വേണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുടെ സ്വത്ത് വകകളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തമായും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ മുന്നേറുകയും വേണം.
ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 6, 16, 29 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചില സ്ഥാനമാറ്റങ്ങളും വിദേശയാത്രകളും ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധനാഗമം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബ ജനങ്ങളുടെ ക്ഷേമത്തിനായി ഇവർ പ്രവർത്തിക്കുന്നതുമാണ്. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്കും അനുകൂല കാലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് ജനമനസ്സുകളുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഇവർ ഉന്നത പദവികളിൽ എത്തിച്ചേരുന്നതുമാണ്. മാനസികമായ ഊർജ്ജസ്വലതയും ഉന്മേഷവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർ ജീവിത പങ്കാളികളെ എല്ലാ കാര്യങ്ങളിലും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും നേത്രരോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 2, 13, 27 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ പ്രമോഷനും വരുമാന വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പരീക്ഷാ വിജയവും ഉപരിപഠനവും സാധ്യമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്.
ഹോട്ടൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്നവർ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പങ്കാളികളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാർ ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിങ്ങക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. കന്നിക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സൗഖ്യവും ലഭിക്കുന്നതാണ്. ഇവർക്ക് നല്ല ഭാഷണങ്ങളിലൂടെ ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ശരീരത്തിനാവശ്യമായ പോഷക ആഹാരങ്ങൾ കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 5, 15, 26 തീയതികൾ അനുകൂലമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം. ജോലിയിൽ കൃത്യനിഷ്ഠതയും സത്യസന്ധതയും പുലർത്തി മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിദ്യാപുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരെ സ്നേഹപൂർണമായ പെരുമാറ്റത്തിലൂടെ കീഴ്പ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്കും കലാകാരന്മാർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. കർമ്മ മേഖലയിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഇവർ സഹോദരങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ നിലവിലുള്ള താമസ സ്ഥലം മാറുന്നതിനെക്കുറിച്ച് ആലോചനകൾ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. 5, 16, 30 തീയതികൾ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. എന്നാൽ ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾക്കും മറ്റും അനുകൂലമായ കാലമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. അതുപോലെ മരുന്നു കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുന്നതാണ് ഗുണകരമാവുക. കന്നിക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും ഉപരിപഠന സാധ്യതകളും ഉണ്ടാകുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തുലാക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. ഇവർക്ക് കർമ്മ തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോട് നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. അകാരണമായ മനോവിഷമങ്ങൾ ഇവരെ തേടിയെത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി മാറുന്നതുമാണ്. നല്ല ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും ഈ നക്ഷത്രക്കാരെ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം. 2, 12, 24 തീയതികൾ അനുകൂലമാണ്.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ വിദേശങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ജോലി ചെയ്തു വരുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള സാധ്യതകളും ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വരവിനേക്കാൾ ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അസുഖങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. കുടുംബ ജനങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അയൽവക്കക്കാരുമായി അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ നേരിടുകയും തർക്കങ്ങളും കേസുകളും ഒഴിവാക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സുഖവും മാനസികമായ ഉല്ലാസവും ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുകയും ചെയ്യും. അതുപോലെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും വിദ്യാപുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. 2, 12, 24 തീയതികൾ അനുകൂലമാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ജോലിയിൽ ചില തടസ്സങ്ങളും പ്രതിസന്ധികളും വന്നുചേരുമെങ്കിലും അവയെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ പണമിടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കുടുംബകാര്യങ്ങളിൽ മനോവിഷമം വന്നുചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും കുടുംബകാര്യങ്ങളിൽ ഇടപെടുകയും ആത്മവിശ്വാസത്തോടെ മുന്നേറുകയും വേണം.
ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കുറയുന്നതാണ്. എന്നാലും ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ ഇവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ഇവർക്ക് ജോലി ലഭിക്കുന്നതുമാണ്. അതുപോലെ സഹകരണ സ്ഥാപനങ്ങളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിര നിയമനത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോ മേലധികാരികളെ കാണുന്നതിനോ അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുകൂല്യം ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവർക്ക് വിനോദയാത്രകളിലും വിവാഹാദി മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. തുലാക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമാവുകയും കർമ്മ മേഖലയിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വൃശ്ചികക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയും ആരോഗ്യവും ദാമ്പത്യ സൗഖ്യവും അനുഭവവേദ്യമാകുന്നതുമാണ്. ഇവർക്ക് വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 7, 17, 27 തീയതികൾ അനുകൂലമാണ്. Anizham നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പ്രവർത്തന മികവ് പ്രദർശിപ്പിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ അംഗീകാരവും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ പ്രവൃത്തികളിൽ കൃത്യനിഷ്ഠതയും സത്യസന്ധതയും പ്രകടമാകുന്നതുമാണ്. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഇവരെ തേടിയെത്തുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സുഖവും ദാമ്പത്യ സൗഖ്യവും ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളികളിൽ നിന്നും നല്ല സഹകരണം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മറ്റ് അനുകൂല ഘടകങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം.
എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് ഭൂമി ഇടപാടുകൾ നടത്തുന്നതിന് അനുകൂലമായ കാലമാണ്. പുതിയ ഭൂമി വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ സമൂഹമധ്യത്തിൽ ഉന്നത സ്ഥാനം അലങ്കരിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ കളവിനും വഞ്ചനക്കും പാത്രമാവാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി വിദേശയാത്രകൾ നടത്തേണ്ടി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഏജൻസി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും അനുകൂലമായ കാലമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. 2, 17, 30 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.